അവർ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട MV ഉസ്താദ് അവർ പറഞ്ഞല്ലോ, ബാവ ഉസ്താദ് പറഞ്ഞല്ലോ, അന്നത്തെ യാത്രാ സൗകര്യങ്ങളുടെ പരിമിതികൾ. ആ പരിമിതികൾ വന്നപ്പോ പരിശുദ്ധരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ പവിത്രമായ കൈകളിലേക്ക് ഏൽപ്പിച്ച ആ പവിത്രമായ ദീനുണ്ടല്ലോ, ആ ദീനിൽ ഒരു കുറവും പറ്റാതെ, ആ ദീനിൽ വ്യാജങ്ങൾ കടന്നു വരാതെ, ആ ദീനിൽ വ്യാജമായ നടപടിക്രമങ്ങൾ കടന്നു വരാതെ, ബിദ്അത്ത് വരാതെ, കുഫറിന്റെ പ്രശ്നങ്ങൾ വരാതെ ഈ ഇസ്ലാമികമായ ഉമ്മത്തിനെ കാത്തു രക്ഷിക്കാൻ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ ഉണ്ടാക്കിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. അതാണ് നേരിന്റെ 70 ആണ്ടുകൾ എന്ന് പറഞ്ഞാൽ ആ ആദർശത്തിൽ അടിയുറച്ചു നിന്ന് അവർ ചരിച്ച വഴിയിലൂടെ, അവർ പറഞ്ഞ വാക്കിലൂടെ, അവർ സഞ്ചരിച്ച പാദങ്ങളെ പാദാനുപാദം പിൻപറ്റിക്കൊണ്ടു പോകുമ്പോഴേ ആ 70 ആണ്ടുകളുടെ പാരമ്പര്യം നമ്മൾ പിൻപറ്റിയവരായി തീരുകയുള്ളൂ. അതല്ലാതെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ എന്തെങ്കിലും വ്യാജങ്ങൾ ചേരുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ നമ്മൾ ഉലമാക്കൾ, നമ്മൾ സനത് കൊണ്ടെങ്കിലും ഉലമാക്കളാണല്ലോ. യഥാർത്ഥ ഉലമാക്കളൊന്നും പറയുക വയ്യ കേട്ടോ സഹോദരങ്ങളെ. സനത് കൊണ്ടെങ്കിലും കഴിഞ്ഞ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരുടെ നിഴൽ പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് പണ്ഡിതന്മാർ എന്നെങ്കിലും നമ്മളെ കുറിച്ച് പറയാമല്ലോ. എന്നാൽ നിങ്ങളൊന്ന് നോക്കൂ, അള്ളാഹു തആല മുത്തുനബി തങ്ങളോട് പറഞ്ഞത്, അത് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കുകയാണ് കേട്ടോ. അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ ജീവിതത്തെ കൊണ്ട് ആ പുതപ്പ് ഉപേക്ഷിച്ചിട്ട് പോയത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാബീൽ. അള്ളാഹുവിന്റെ റസൂലാരാണ്? അള്ളാഹുവിന്റെ ഹബീബരാണ്. ഹബീബരായ നബി തങ്ങളോട് പറയുകയാണ്, നബിയേ, ഞാൻ പറയാത്തത്, പരിശുദ്ധമായ ദീനായി ഞാൻ പഠിപ്പിക്കാത്തത്, എന്തെങ്കിലും ഞാൻ പറഞ്ഞു എന്ന് എന്റെ ഖുർആനായി വരാത്തത്, എന്തെങ്കിലും വ്യാജമായി കെട്ടിച്ചമച്ചുകൊണ്ട് നബിയെ അങ്ങ് പറഞ്ഞാൽ ലാ ഖദ്നാഹു ബിൽ യമീൻ, എന്റെ കരുത്തുകൊണ്ട് നബിയെ അവിടെ നിന്ന് ഞാൻ പിടികൂടുന്നതാണ്. തന്നില്ല. സുമ്മ ലഖതഅനാഹുൽ വതീൻ, അവിടുത്തെ പരിശുദ്ധമായ ഹൃദയങ്ങളിലൂടെ രക്തമോടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹൃദയ ധമനിയിൽ ആ രക്തമോടുന്ന ആ ഞരമ്പുണ്ടല്ലോ, അത് ഞാൻ വലിച്ച് പൊട്ടിച്ചു കളയുന്നതാണ്. ഫമാ മിൻകും മിൻ അഹദിൻ അൻഹു ആജിസീൻ. അങ്ങനെ അങ്ങയെ പിടികൂടാൻ പരിശുദ്ധമായ ദീനിൽ എന്തെങ്കിലും ഒരു വ്യാജമായത്, ഒരു കള്ളമായത്, ഒരു തെറ്റായത് പറയാൻ അങ്ങ് മുതിർന്നിട്ടല്ല. ഈ ദീനിന്റെ സത്തയും സുദത്തയ്യത്തും നേരിന്റെ പാലാണ് പറഞ്ഞാൽ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ് സാദിഖീൻ. കഴിഞ്ഞ പാരമ്പര്യത്തിലൂടെ കടന്നു വന്ന ആ മഹാരഥന്മാരാക പണ്ഡിതന്മാരിലേക്ക് ചേർന്ന് നിന്ന് ആ സിദ്ദത്തിനെ, ആ ദീനിനെ, ആ ഖുർആനിനെ, ആ തിരുസുന്നത്തിന്റെ അതിന്റെ പാതയാകുന്ന മൂസാ ഉസ്താദ് അവർ പറഞ്ഞ അശ്അരി തരീഖത്തിനെ, മാതുരിദി തരീഖത്തിനെ, നാല് മദ്ഹബുകളെ നമ്മുടെ ഭരണഘടനയിൽ രേഖപ്പെടുത്തിയ ആ പാതയിൽ നിന്നൊന്നു മാറി വ്യാജമായ നിലപാടുകൾ സ്വീകരിച്ചാൽ ഞാൻ ഹൃദയം പൊട്ടിച്ചു കളയും. അത് തടയാൻ വേണ്ടി ആര് വന്നാലും ആർക്കും സാധ്യമല്ല കേട്ടോ എന്ന് മുത്തുനബി തങ്ങളോട് പറഞ്ഞുവെങ്കിൽ നമ്മുടെ കഥ എന്താണ്? നമ്മുടെ ജീവിതം എന്താണ്? നാം ഒന്ന് ചിന്തിക്കും. ആ നേരിന്റെ പാതയിൽ അടിയുറച്ചു നിൽക്കുന്നവരായി മുന്നോട്ട് ഗമിക്കാൻ.